പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സാമൂഹ്യ ബാധ്യതകളും ഇസ്ലാമും എന്നതാണ് നമ്മുടെ പഠന വിഷയം. സമൂഹത്തിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളും ഈ സമൂഹത്തിലുള്ള മറ്റുള്ളവരോട് വർത്തിക്കേണ്ട രീതികൾ, മറ്റു മറ്റുള്ളവരോടുള്ള കടമകൾ, കടപ്പാടുകൾ, ഇത് എന്താണെന്ന് ഓരോരുത്തരും നന്നായി പഠിച്ച് അറിയുകയും ആ പഠിച്ചതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് സമൂഹത്തിൽ സുരക്ഷയും സമാധാനവും ഉണ്ടാവുക. ഇൻഷാ അല്ലാഹ് സമൂഹത്തിലെ ഒൻപത് ടീമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണി, അതിൽ ഒന്നാമതായി എണ്ണിയത് നിനക്ക് പ്രഥമവും പ്രധാനവുമായി ബാധ്യത, ഉത്തരവാദിത്വം തൻ്റെ മാതാപിതാ മാതാപിതാക്കളോടാണ് എന്ന് പടച്ച തമ്പുരാൻ. സൂറത്തുൻ നിസാഇന്റെ മുപ്പത്തിയാറാമത്തെ വചനം കഴിഞ്ഞ ആഴ്ച നമ്മൾ പരിശോധിച്ചു. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത, കടമ, കടപ്പാട് നമ്മെ നമ്മളാക്കി തീർത്ത നമ്മുടെ വളർച്ചയുടെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കരങ്ങൾ നമ്മുടെ മാതാപിതാക്കൾ. അവരോടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമ, കടപ്പാട്, ബാധ്യത. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഈ ഒരു കാര്യം പറഞ്ഞ ഭാഷകൾ ഒന്ന് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ, മാതാപിതാക്കളോട് ഗുണം ചെയ്യണേ, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഇഹ്സാൻ ചെയ്യണേ എന്ന് ഒരു സാമട്ടിൽ പറയുകയല്ല. അള്ളാഹു പ്രയോഗിക്കുന്ന പ്രയോഗം, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഖുർആനിൽ ഒരു ഭാഗം നോക്ക്. പരിശുദ്ധമായ സൂറത്തുൽ ഇസ്രാഇന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയത്തുകൾ പറയുന്നത് അതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വഖളാ റബ്ബുക, നിന്റെ നാഥൻ വിധിച്ചിരിക്കുന്നു. നിന്റെ റബ്ബിന്റെ ജഡ്ജ്മെന്റ് പറയാൻ പോകുന്നത്. ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിന് ഒരു ഗൗരവമില്ലേ? ഒരു ജഡ്ജി ഒരു വിധി ഇറക്കിയാൽ ആ വിധി നടപ്പാക്കുന്നില്ല എങ്കിൽ പിന്നെ ആ ജഡ്ജിക്ക് എന്ത് വിലയാണുള്ളത്? ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു ജഡ്ജി ആ ജഡ്ജ്മെന്റ് ഇറക്കിയാൽ അതിനെ അവമതിക്കുകയോ അതിനെ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ അത് കോടതി അലക്ഷ്യമാണ്. പക്ഷേ പ്രപഞ്ചനാഥനായ നീതിമാനായ ജഡ്ജി വിധിക്കുന്ന ജഡ്ജ്മെന്റാണ് പറയാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ജഡ്ജ്മെന്റ് വെറും ഒരു നിർദ്ദേശമല്ല, അത് വെറും ഒരു കൽപ്പനയല്ല, വെറും ഒരു ഉത്തരവല്ല. നിന്റെ നാഥന്റെ ജഡ്ജ്മെന്റ് വഖളാ റബ്ബുക, നിന്റെ പടച്ചവനായ ജഗന്നിയന്താവായ അള്ളാഹുവിന്റെ ജഡ്ജ്മെന്റ് കേട്ടോ. അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ നീ ആരാധിക്കരുത്. അതാണ് ബേസ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ സൂറത്തുൽ നിസാഇന്റെ ആയത്തിലും ഇങ്ങനെ തന്നെയാണ് ശൈലി. പക്ഷേ അതിൽ ജഡ്ജ്മെന്റ് എന്ന ഒരു പ്രയോഗമില്ല. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇസ്രാഇലൂടെ പറയുകയാണ്, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഇഹ്സാൻ ചെയ്യണം. ലാഭനഷ്ടങ്ങൾ നോക്കാതെ നിന്റെ നാഥന്റെ പൊരുത്തത്തിന് വേണ്ടി നിന്റെ മാതാവിനെയും പിതാവിനെയും സേവിക്കാനുള്ള മനസ്സ് നിനക്ക് നിർബന്ധമാണ്. ഇത് അള്ളാഹുവിന്റെ ജഡ്ജ്മെന്റാണ്. വബിൽ ഇഹ്സാന. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചുമ്മാ ഒരു കൽപ്പനയല്ല, അള്ളാഹുവിന്റെ ജഡ്ജ്മെന്റ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ. മാതാപിതാക്കൾക്ക് വാർദ്ധക്യകാലത്ത് രണ്ടുപേരും നിന്റെ കൂടെ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ ശരീരത്തിലെ ചർമ്മങ്ങളൊക്കെ ചുക്കിച്ചുളിഞ്ഞ് കണ്ണിന്റെ വോൾട്ടേജ് എല്ലാം നഷ്ടപ്പെട്ട് വല്ലാത്ത വാർദ്ധക്യ സഹജമായ അവസ്ഥയിൽ നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും നിന്റെ കൂടെയുണ്ട് എങ്കിൽ, ഔ കിലാഹുമ, അല്ലെങ്കിൽ രണ്ടിൽ ഒരാൾ നിന്റെ കൂടെയുണ്ട്, വാപ്പ മരണപ്പെട്ടു പോയി ഉമ്മ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഉമ്മ മരണപ്പെട്ടു പോയി വാപ്പ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് രണ്ടുപേരോടും അള്ളാഹു ഇങ്ങനെ കൃത്യമായിട്ട് വേർതിരിച്ച് പറയുകയാണ്, ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, വെറുപ്പിന്റെ ഒരു വാക്കുപോലും അവരുടെ നേരെ നോക്കി നീ പറഞ്ഞു പോകരുതേ. എത്ര കൃത്യമായിട്ട് അള്ളാഹു പറയുന്നത്. ചേ എന്ന വാക്ക്, വെറുപ്പിന്റെ ഒരു വാക്ക് പോലും അവരുടെ നേരെ നോക്കി നീ ഒരു കാരണവശാലും പറഞ്ഞു പോകരുതേ. വലാ തൻഹർഹുമാ, യാതൊരു കാരണവശാലും വൃദ്ധരായ മാതാപിതാക്കളോട് കയർത്ത ഒരു വാക്കുപോലും സംസാരിച്ചു പോകരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, ആദരവിന്റെ ബഹുമാനത്തിന്റെ സംസാരമേ നീ അവനോട് സംസാരിക്കാൻ പാടുള്ളൂ. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് ഒരു കൊച്ചു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ അള്ളാഹു നമുക്ക് പറയുന്നത്? നിന്റെ മാതാപിതാക്കളോട് വെറുപ്പിന്റെ ഒരു ചേ പോലും പറയരുത് എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാം ആ വാക്കിലില്ലേ? എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, കാതു തുറന്ന് കേൾക്കണേ. ഇന്ന് മാതാപിതാക്കളെ അവഗണിക്കുന്നവർ, മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയാക്കുന്നവർ, പ്രായത്തിന്റെ പേരിൽ സമ്പത്ത് കുറച്ചു കൂടിയപ്പോൾ വാപ്പാനെ അവഗണിക്കുന്ന മക്കളുണ്ടല്ലോ, ഉമ്മാനെ പുറത്താക്കുന്ന മക്കള്, നമ്മുടെ ഈ അടുത്ത പരിസര പ്രദേശങ്ങളിൽ പോലും ഈ അടുത്തൊരു വാർത്ത ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കാതു തുറന്ന് കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയാണ്, വലാ തൻഹർഹുമാ നിന്റെ മാതാപിതാക്കളോട് നീ ഗൗരവത്തോടെ സംസാരിക്കരുത്. എന്നിട്ട് പറയുകയാണ് വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ബഹുമാനത്തിന്റെ, സ്നേഹത്തിന്റെ, വിനയത്തിന്റെ, മാന്യതയുടെ വാക്കുകൾ മാത്രമേ അവരുടെ നേരെ നോക്കി സംസാരിക്കാൻ പാടുള്ളൂ. തീർന്നില്ല തീർന്നില്ല, വഹ്ഫിദ് ലഹുമാ ജനാഹൽ ദുല്ലി മിനർ റഹ്മാ. ഉദാനതയുടെ സൊസൈറ്റി അല്ലാതെ ഇത്ര ക്ലിയറായിട്ട് ലോകത്തെ ഏതൊരു പ്രത്യയ ശാസ്ത്രമാണ് ഈ പാഠം പഠിപ്പിച്ചത്? നമ്മുടെ മക്കൾ I A എസിന് വിട്ടു, I P എസിന് വിട്ടു, I F എസിന് വിട്ടു, I R എസിന് വിട്ടു, എല്ലാ വിദ്യാഭ്യാസ മേഖലയിലും ഭൗതികമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പഠിപ്പിച്ച് വിദ്യാഭ്യാസത്തിന്റെ ഉത്തുന്നത മേഖലയിൽ വിരാ-, വിരാജിരിക്കുമ്പോൾ ഏത് യൂണിവേഴ്സിറ്റിയാണ്, ഏത് മതകല, ഏത് വിദ്യാഭ്യാസത്തിന്റെ, ഏത് ഇംഗ്ലീഷിന്റെ ഏത് വിദ്യാഭ്യാസമാണ് മാതാപിതാക്കളോട് ഇത്ര ലോകത്ത് ഇത്ര കൃത്യമായിട്ട് പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന ലോകത്ത് ഏതൊരു ദർശനമാണ്, ലോകത്ത് ഏതൊരു മതമാണ്, ഏതൊരു ചിന്താധാരയാണ് ഇത്രയും ഡീപ്പായി എ ടു ഇസഡ് മാതാപിതാക്കളോടുള്ള കടമ പറയുന്ന പ്രസ്ഥാനം? അത് അള്ളാഹുവിന്റെ പ്രസ്ഥാനമല്ലാത്ത, ഇസ്ലാമല്ലാത്ത എന്തുണ്ട് എന്ന് നമുക്ക് വെല്ലുവിളിക്കാം. ഉമ്മയോട് എങ്ങനെ പെരുമാറണം, അമ്മയോട് എങ്ങനെ പെരുമാറണം, ഉപ്പയോട്, അച്ഛനോട്, അപ്പയോട് എങ്ങനെ പെരുമാറണം, അവരുടെ മുന്നിൽ എങ്ങനെ നടക്കണം, എങ്ങനെ സംസാരിക്കണം, ഉപ്പാനോട് വാപ്പാനോട് സംസാരിക്കുമ്പോൾ പോലും എങ്ങനെ സംസാരിക്കണമെന്ന് പറയുന്ന പ്രസ്ഥാനം അള്ളാഹുവിന്റെ പ്രസ്ഥാനമല്ലാതെ ഏത് പ്രസ്ഥാനമാണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ വീണ്ടും പറയുകയാണ്, വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മാ. ഓ, കാരുണ്യത്തോടെ നീ നിന്റെ വിനയത്തിന്റെ ചിറക് മാതാപിതാക്കളുടെ മുമ്പാകെ നീ താഴ്ത്തി കൊടുക്കണം. ഇതിന് ഇതിലും നല്ലൊരു ഭാഷ വേറെയുണ്ടോ? വഖുർ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. നീ ഇങ്ങനെയൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും മാത്രം പോരാ, അവരുടെ നന്മക്കായി നീ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എങ്ങനെ? റബ്ബിർഹംഹുമാ, എന്റെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണമേ റബ്ബേ. കമാ റബ്ബയാനി സഗീറാ. ചെറുപ്പത്തിൽ അവരെ എന്നെ എന്നെ ചെറുപ്പത്തിൽ എന്നെ അവരെ കരുണ കാണിച്ച് പോറ്റിയതുപോലെ, കാരുണ്യം എനിക്ക് അവർ ചൊരിഞ്ഞതുപോലെ, റബ്ബേ അല്ലാ, എന്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചൊരിയിച്ചു കൊടുക്കണേ എന്ന് നിരന്തരം അവിടുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇവിടെ ഇപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളോട് മാന്യമായി ഡീൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇത് പറയാതെ കൊച്ചു കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കാൻ കാരണം എന്താണ്? മാതാപിതാക്കൾ വാർദ്ധക്യകാലത്ത് നിന്റെ വീട്ടിൽ നിന്നോടൊപ്പമുണ്ട്. ഔ അഹദുഹുമ, അല്ലെങ്കിൽ ഒരാളുണ്ട്, ഒരാൾ മരണപ്പെട്ടുപോയി. എന്തിനാ അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കെട്ടഴിച്ചങ്ങനെ പറഞ്ഞത് എന്തിനാ? ഞാനിപ്പോ എന്റെ ഭാര്യയോട് പറയാണ്, ഉമ്മാടെ ഭാഗത്ത് നിന്ന് ചിലപ്പോ റോങ്ങായ വർത്തമാനം എന്തെങ്കിലുമൊക്കെ വരും, അത് ആ പ്രായത്തിന്റെയാണ്, അതുകൊണ്ട് നീ അങ്ങോട്ട് സഹിച്ചു കള. ചിലപ്പോൾ ഗൗരവത്തോടെ സംസാരിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. മക്കളെ അവർ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം വാശിയും ദേഷ്യവും കുറുമ്പും വാർദ്ധക്യകാലത്ത് അത് കൂടിക്കൂടി വരികയാണ്, കൂടിക്കൂടി വരികയാണ് ചെയ്യുക. അതെന്താ ഈ വയസ്സാകുമ്പോ വാശിയും ദേഷ്യവും ഒക്കെ ഇങ്ങനെ കൂടാൻ എന്താണ് കാരണം? അത് അവിടെ എത്തുമ്പോഴേ നമുക്ക് മനസ്സിലാകും. അത് നമുക്ക് അവിടെ എത്തുമ്പോഴേ മനസ്സിലാകൂ. എന്റെ പ്രിയമുള്ള സഹോദരൻ, അതാണ് നമ്മുടെ കാരണവന്മാരൊക്കെ, അത് എന്റെ പിള്ളയാണ്, ജീവിതാനുഭവങ്ങളൊക്കെ എന്നെ പോലെ പിള്ളേർക്ക് ഉണ്ടോ? ഇല്ല. നമ്മളൊക്കെ ജീവിച്ചതുപോലെ പിള്ളേർക്ക് അറിയോ? ഇല്ല. ഇത്രയും ജീവിതാനുഭവങ്ങളുള്ള ഞാൻ അവഗണിക്കപ്പെടുകയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും എന്റെ മക്കൾ ഇന്ന് അത് ചെവി കൊള്ളുന്നില്ല. നമുക്ക് തിരുത്താൻ പറ്റുമോ? വാപ്പിച്ചി, നിങ്ങൾ ജീവിച്ച കാലമല്ല ഇത്, ടെക്നോളജിയൊക്കെ മാറിയ ലോക, അതുകൊണ്ട് തിരുത്താൻ പറ്റുമോ? ലോകത്ത് തിരുത്താൻ പറ്റൂല. അതിന് എന്താ വേണ്ടത്? ഓഫീസിൽ നിന്ന് നമ്മൾ വരുമ്പോ, അല്ലെങ്കിൽ ഒരു ജോലി കഴിഞ്ഞൊക്കെ നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോ വാപ്പാനോട് അസ്സലാമു അലൈക്കും പറയുക. എന്നിട്ട് വാപ്പച്ചി ഇങ്ങനെ പറയുന്നത്, അത് വാപ്പാനോട് ചോദിക്കും, വാപ്പ മുട്ടുവേദനയൊക്കെ കുറവുണ്ടോ, മരുന്നൊക്കെ കഴിച്ചോ? അപ്പൊ ഉപ്പ പറയുന്നത് അങ്ങോട്ട് കാര്യമായിട്ട് കേൾക്കുക. ചിലപ്പോ റോങ് ആയിരിക്കും, പക്ഷെ അതൊക്കെ കേട്ട് റാഹത്തായി ആ ഉപ്പാക്ക് മനം നിറഞ്ഞു. ഇങ്ങനെ പ്രകോപിതനാകുന്ന വാക്ക് വൃദ്ധയായ വാപ്പച്ചിയിൽ നിന്നും ഉമ്മച്ചിയിൽ നിന്നും വരും, വയസ്സായ വാപ്പച്ചിയിൽ നിന്നും വരും. ചേ എന്ന് പറയിപ്പിക്കുന്ന പെരുമാറ്റം വരും.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഗൗരവത്തോടെ പറയുന്ന സാഹചര്യം അവർ ഉണ്ടാകുമ്പോൾ, നിങ്ങൾ അവർ അവരിൽ നിന്ന് ഉണ്ടാകുമ്പോൾ ഒരിക്കലും നമ്മളൊരു കാരണവശാലും തിരിച്ചതിന് മറുപടി പറയരുത്, മിണ്ടരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ അവിടുന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, ചേ എന്ന് പറയരുത് എന്നത് എവിടെയാണ് ചേ എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞത്? മഹാന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഫീമാ തുമീതു അൻഹുമൽ അദാ മിനൽ ബൗലി വൽ ഗായിതി. വാർദ്ധക്യ സഹജമായ രോഗത്താൽ രോഗശയ്യയിൽ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തിയാൽ നിന്റെ വാപ്പ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട്, നിന്റെ പ്രിയപ്പെട്ട മാതാവ് കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് മലമൂത്ര വിസർജനം നടത്തിയാൽ നിന്റെ കൈകൾ കൊണ്ട് ആ മലവും മൂത്രവും വാരിയെടുക്കേണ്ടി വന്നാൽ നീ അതിനെ അറപ്പോടെ ചേ എന്ന വാക്കുപോലും പറയരുത് എന്നല്ല, നിന്റെ മനസ്സിൽ ഒരു വെറുപ്പ് വിചാരിക്കുക പോലും ചെയ്യരുത് എന്ന് മുഫസ്സിരീങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്. അവരുടെ മലവും മൂത്രവും നിന്റെ കൈകൊണ്ട് വാരേണ്ടി വന്നാൽ ചേ എന്ന അറുപ്പ് നീ വിചാരിച്ചു പോകരുത്. എന്തുകൊണ്ട്? ലാ യഖൂലാനി ഫീമാ കാനി യുമീതാനി അങ്കൽ അഗാനി സിഗരി അഗാഫിൽ സിഗരിക. നിന്റെ മലവും നിന്റെ മൂത്രവും അവരുടെ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് വാരിയിട്ടുണ്ട്. എത്ര എത്രയാണ് വാരിയിട്ടുള്ളത്? അന്ന് ഒരിക്കലും നിന്റെ ഉമ്മ നിന്റെ ഉപ്പ ചേ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിയിട്ടില്ല, ചേ എന്നൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഉമ്മാടെ മടിത്തട്ട് എത്ര വട്ടം നമ്മൾ ടോയ്ലറ്റ് ആക്കിയിട്ടുണ്ട്? വാപ്പാടെ ഡ്രസ്സ് എത്ര പ്രാവശ്യം നമ്മൾ ടോയ്ലറ്റ് ആക്കിയിട്ടുണ്ട്? വാപ്പ നല്ല വസ്ത്രമൊക്കെ ഇട്ട് എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങുമ്പോ പുള്ളേനെ ഒന്നും നെറ്റിത്തടത്തിൽ അല്ലെങ്കിൽ കവിൾത്തടത്തിൽ ഒരു ചുംബനം കൊടുക്കാൻ എടുക്കുമ്പോ കുട്ടി ഒന്ന് മൂത്രം ഒഴിക്കുമ്പോ അല്ലേ, എത്ര മാതാപിതാക്കളുണ്ട് നമ്മൾ ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ പറയുന്നവർ ഉണ്ട്. ആ നേരം എടുക്കാൻ പോകൂല. ആ കുട്ടിയൊന്ന് യാത്ര പോകുമ്പോ ഒന്നൊരു ചുടുചുംബനം കൊടുത്തുകൊണ്ട് പുന്നാര മകനെ ഒന്ന് സ്കൂളിലേട്ട് അല്ലെങ്കിൽ മറ്റു വിദ്യാലയങ്ങളിലേട്ട് അല്ലെങ്കിൽ പുറത്തോട്ട് പോകുമ്പോ ഉപ്പ ആ കുട്ടി എടുക്കാൻ പോകില്ല. കാരണം എന്താ? ആ വാപ്പാടെ വസ്ത്രം മുഷിഞ്ഞു പോകും, ചിലപ്പോ കുട്ടി മൂത്രമൊഴിക്കും എന്ന് പറയുന്ന കപടന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുകയാണ്, വലാ തൻഹറുമാ, പരിക്കൻ ഡയലോഗ് അവരോട് നീ അടിക്കരുത്. അതായത് അത് അടിപ്പിക്കുന്ന വാക്ക് അവരിൽ നിന്നും ഉണ്ടാകും. ഉദാഹരണം, ഒരു കടയിൽ നിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് കെട്ടിയോടൊക്കെ നമ്മളിങ്ങനെ പറയുകയാണ്, കടയിൽ നിന്ന് വീട്ടിലേട്ട് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഭാര്യ നമ്മളോട് ചിലപ്പോ പറയും, ഏ നിങ്ങളുടെ വാപ്പ, അങ്ങനെ പറയാറ് ഭാര്യമാര്, ചില ഭാര്യമാരൊക്കെ നമ്മുടെ വാപ്പ എന്ന് പറയില്ല, നിങ്ങളുടെ വാപ്പ ഗുളിക, ഷുഗറിന്റെ ഗുളിക കൊടുത്തിട്ട് കഴിച്ചില്ല. അപ്പൊ തന്നെ മകൻ കയറി വരുമ്പോ ഒരു വാക്ക് പറയുന്നുണ്ട്, ഈ പൈസയൊക്കെ കൊടുത്ത് മേടിച്ചിട്ട് വാപ്പ ഗുളിക കഴിക്കാതെ തന്നെ ഈ ജോലിക്ക് പോയി എല്ലാ ബടാപാടും പ്രയാസം ബുദ്ധിമുട്ടൊക്കെ പെട്ട് ആ പൈസയും കൊണ്ട്, ഇല്ലാത്ത പൈസയും കൊണ്ട് ഞാൻ ഗുളിക മേടിച്ചിട്ട് വാപ്പ പൈസ ആ ഗുളിക കഴിക്കാത്തത് എന്താ? വലാ തൻഹർഹുമാ, നീ ഗൗരവത്തിന്റെ ഒരു സംസാരം പോലും നിന്റെ വാപ്പാനോട് അരുത്. ഒരു മധുരമിട്ട കട്ടൻ കുടിച്ചിട്ട് വാപ്പാനോട് ദേഷ്യപ്പെടുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നിസ്സഹനായിട്ടിരിക്കുകയാണ് വാപ്പ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഷുഗർ എത്ര പറയാണ്, ഷുഗർ എത്രയാണെന്ന് വാപ്പാക്ക് വല്ല വിചാരമുണ്ടോ? എൺപത്താറ് വയസ്സായി ഇല്ലേ? ചില അവരൊക്കെ പറയും, ഈ കുറച്ച് ഏതായാലും വിസയൊക്കെ അടിച്ചിരിക്കുകയാണ്, കുറച്ചും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പോകാനുള്ള ഇത്തിരി മധുരമുള്ള ഇത്തിരി കട്ടൻ കിട്ടി കഴിഞ്ഞാൽ അത് വലിയ സന്തോഷമാണല്ലോ. ഇൻഷാ അല്ലാഹ് ഈ വിഷയം പറഞ്ഞു വരുമ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ എത്തണം. അതായത് രോഗികൾക്കുള്ള സന്ദർശനം എന്ന് പറയുമ്പോൾ രോഗിയോടുള്ള മര്യാദകൾ അവിടെ നിന്ന് പറയുന്ന കൂട്ടത്തിൽ രോഗിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന വിഷയവുമായിട്ട് വലിയൊരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങോട്ടൊക്കെ എത്തണം. അപ്പോ ഉപ്പ ഇങ്ങനെ പറയുമ്പോ ഇത്തിരി മധുരമുള്ള കട്ടമുള്ള കുടിക്കാൻ പറയുമ്പോ ഷുഗറൊക്കെ എത്രയാന്ന് വാപ്പാക്ക് വല്ല ചിന്ത ഉണ്ടോ? പിന്നെ കൂടിയിട്ട് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ, ഒന്നാമത് മഴയാണ്, ഒന്നാമത് കയ്യിൽ കാശില്ലാതിരിക്കുന്ന സമയമാണ്, ഈ സമയം കൊണ്ട് ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് എന്നെ കൊണ്ടൊന്നും പറ്റൂല എന്നൊക്കെ ഉപ്പാനോട് ആ ഗൗരവത്തിലുള്ള സംസാരം. വലാ തൻഹർഹുമാ, നിന്റെ വാപ്പാനോട് നിന്റെ ഉമ്മയോട് ഗൗരവത്തിന്റെ ഒരു സംസാരം പോലും അരുതേ എന്ന് പഠിപ്പിച്ചതാണ് പരിശുദ്ധമായ ഖുർആൻ. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഒന്ന് വാപ്പാടെ മുന്നില്, ഒന്ന് ഉമ്മച്ചിയുടെ മുമ്പിൽ, ഒന്ന് കണ്ണുനീര് കണ്ണീന്നൊക്കെ ഒന്ന് വെള്ളം ഒഴുക്കിയിട്ട് വാപ്പച്ചിനോട് പറയണം, എൻ്റെ വാപ്പച്ചി എൻ്റെ ഉമ്മച്ചി ഇങ്ങനെ പ്രയാസപ്പെടുന്ന എനിക്ക് കാണാൻ പറ്റൂല, അതുകൊണ്ട് പൊന്നു വാപ്പയല്ല പൊന്നുമ്മച്ചിയല്ല, എന്നാ ഗുളികന്ന് കഴിച്ചു കഴിഞ്ഞാൽ എന്താ സുഖം എന്നൊക്കെ. ഇത് ഞാൻ പറഞ്ഞത് എൻ്റെ പോക്കറ്റിൽ നിന്ന് പറഞ്ഞ ഹദീസൊന്നുമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ സൂറത്തുൽ ഇസ്രാഇലൂടെ വ്യക്തമായി തന്നെ മാതാപിതാക്കളോടുള്ള കടമ, കടപ്പാട്, ബാധ്യത ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണ്. അതാണ് വഖുല്ലഹുമാ ഖൗലൻ കരീമാ. ഒന്ന് മാതാപിതാക്കളോടൊന്ന് മയത്തില് ഒന്ന് അവരെ സുഖിപ്പിച്ചുകൊണ്ട് ഒന്ന് കണ്ണിൽ നിന്നൊക്കെ ഒന്ന് വെള്ളമൊലിപ്പിച്ച് മാതാപിതാക്കളോട് നീ ഒന്ന് പറയണം ബഹുമാനത്തിന്റെ വാക്ക്. അതാണ് വഖുല്ലഹുമാ ഖൗലൻ കരീമാ. ബഹുമാനത്തിന്റെ വാക്ക് നിന്റെ മാതാപിതാക്കളോട് സംസാരിക്കാവോ. എന്തിനേറെ വാപ്പ എന്ന് പോലും വിളിക്കാൻ പറ്റില്ല നീ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, മുഫസ്സിരീങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം, നല്ല മക്കളൊക്കെ ഉപ്പാനെ വിളിച്ച പോലെ. കമാ ഖാല ഇസ്മാഈൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം അവിടുത്തെ പ്രിയപ്പെട്ട വാപ്പയായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിളിച്ചത് ഏ വാപ്പാന്നല്ല, അല്ലെങ്കിൽ ഇപ്പൊ പറയുന്നത് തന്ത വൈബ് എന്നല്ല, യാ അബത്തി, എന്റെ വാപ്പച്ചി എന്ന. എന്തൊരു സുന്ദരമായൊരു വിളിയാണ്. നമ്മളൊക്കെ വാപ്പാനെ പോലും വിളിക്കാറില്ല. ചിലപ്പോ നിങ്ങൾ എവിടെ ഫോൺ വിളിക്കുമ്പോ തന്നെ വാപ്പച്ചി എന്നൊന്നും വിളിക്കാറൊന്നുമില്ല. വല്ലാത്തൊരു ദാരുണമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്തിനേറെ മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം യൂസഫ് നബി അലൈഹിസ്സലാമിനെ വിളിച്ചത് യാ അബത്തി എന്നായിരുന്നു. റോങ്ങായ പിതാവിനെ, പിതാവായ ആസറിനെ, മുശ്രിക്കായ ആദറിനെ. ആരാണ് ആദർ? മുശ്രിക്കത്തിന്റെ വലിയ വിഗ്രഹാരാധനയുടെ വലിയ കൊടിയ മുശ്രിക്കായ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രിയപ്പെട്ട പിതാവ് ആദറിനെ അവിടുന്ന് മുശ്രിക്കത്താ മുശ്രിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നാട്ടിപ്പയച്ചില്ല. അവിടെ എന്താ വിളിച്ചത്? യാ അബത്തി, എന്റെ വാപ്പിച്ചി, എന്റെ വാപ്പി എന്ന ആ സുന്ദരമായ വിളി. വഖുല്ലഹുമാ ഖൗലൻ കരീമാ. ഈ ഒരു ഒറ്റ ആയത്ത് മതിയല്ലോ മാതാപിതാക്കളുള്ള ബാധ്യതകൾ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇമാം മുസ്ലിം സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ثم رغب أنف من ثم رغب أنف من ثم رغب أنف من. ഒരു ടീം തകർന്നിരിക്കുന്നു, ഒരു ടീം തകർന്നിരിക്കുന്നു എന്ന് ഇങ്ങനെ മൂന്ന് തവണ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ ആ വിഭാഗം, ആരാണ് നബിയെ?
എന്ന് അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, മൻ അദ്റക അബവൈഹി ഇൻദൽ കിബരി അഹദഹുമാ ഔ കിലാഹുമാ. വാർദ്ധക്യകാലത്ത് മാതാപിതാക്കളെ നോക്കാത്തവർക്ക് തീരെ നഷ്ടമാണ്, നഷ്ടമാണ്, നഷ്ടമാണ് എന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പുന്നാര മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടുന്ന വിധത്തിൽ അല്ലാഹു നമ്മെ ആക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദീൻ.